വത്തിക്കാനിൽ ഇപ്പോൾ നടക്കുന്നതെന്ത്? മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പുതിയ അപ്ഡേറ്റുകൾ എന്തൊക്കെ? എന്തുകൊണ്ടാണ് മാർപ്പാപ്പയുടെ തെരഞ്ഞെടുപ്പ് ഇത്രയധികം വാർത്താ പ്രാധാന്യം നേടുന്നത്? ഇക്കാര്യങ്ങളെക്കുറിച്ച് തത്സമയ പ്രതികരണം നൽകുകയാണ് pro life global fellowship chairman Sabu Jose വത്തിക്കാനിൽ നിന്നും. എന്തുകൊണ്ട് പോപ്പ് വാർത്തകളിൽ നിറയുന്നു? എന്താണിപ്പോൾ വത്തിക്കാനിൽ സംഭവിക്കുന്നത്? വാർത്തകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് വിവാദമായി അവതരിപ്പിക്കുമ്പോഴാണ്. അതുകൊണ്ട് പലപ്പോഴും നിലവിലില്ലാത്ത കാര്യങ്ങൾ ഊഹിച്ചും വിവിധ താൽപ്പര്യങ്ങളുടെ പേരിലും പുതിയ പോപ്പിന്റെ തെരഞ്ഞെടുപ്പും വാർത്തകളിൽ വലിയ സ്ഥാനം പിടിക്കുന്നു. മുമ്പ് സ്വീകരിച്ച നിലപാടുകൾ, വേറിട്ട പ്രവർത്തന ശൈലി, നയങ്ങൾ, പ്രസ്താവനകൾ, പ്രവർത്തിക്കുന്ന രാജ്യം, വഹിക്കുന്ന പദവികളെല്ലാം പരിഗണിച്ചാണ് പാപ്പയാകുവാൻ സാധ്യതയുള്ളവരുടെ പേരുകൾ മാധ്യമങ്ങൾ അവതരിപ്പിക്കുന്നത്. അതിലെ പേരുകളിൽ നിന്നും ഉചിതമായ കർദിനാളിനെ തെരഞ്ഞെടുക്കാനും സാധ്യതയുണ്ട്. കാരണം അവർ കർദിനാൾ തിരുസംഘത്തിന് സുപരിചിതരാണ്. പോപ്പ് എന്ന ഭരണകേന്ദ്രം ഏകാധിപതിയെപ്പോലെ ഭരിക്കുന്ന സമിതിയോ സംവിധാനമോ അല്ല കത്തോലിക്ക സഭയ്ക്കുള്ളത്. അത് ലോകം തിരിച്ചറിയുന്ന വസ്തുതയാണ്. പോപ്പ് കാലം ചെയ്തപ്പോഴും സഭയുടെ വത്തിക്കാനിലെ സാർവത്രിക സഭയുടെ മുഴുവൻ സംവിധാനങ്ങളും വിവിധ രാജ്യങ്ങളിലെയും രൂപത ഇടവക സംവിധാനങ്ങളും പതിവ് പോലെ ശാന്തമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. വ്യക്തിയല്ല, ശക്തമായ മികച്ച ഒരു സംവിധാനമാണ് ഭരണകാര്യങ്ങൾക്ക്, സഭാരീതിയിൽ പറഞ്ഞാൽ ശുശ്രൂഷകൾക്ക് നേതൃത്വം നൽകുന്നത്. പരിശുദ്ധാത്മാവ് സഭയെ നയിക്കുന്നു എന്ന് സഭാംഗങ്ങൾ വിശ്വസിക്കുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി വിവിധ പാപ്പാമാർ നിയമിച്ച 252 കർദിനാൾമാർ ഇപ്പോഴുമുണ്ട്. അവരിൽ പലരും അവരുടെ രാജ്യങ്ങളിലെ മെത്രാൻ സമിതികളുടെ പ്രധാന ചുമതലകൾ വഹിക്കുന്നവരാണ്. ചിലർ ചില സ്വയാധികാര സഭകളുടെ അധ്യക്ഷന്മാരുമാണ്. രൂപതകളുടെ അധ്യക്ഷന്മാർ, സന്യാസ സഭകളിലെ അംഗങ്ങൾ എല്ലാം ഉൾപ്പെടുന്നു. രൂപതാ ഭരണത്തിൽ നിന്നും വിരമിച്ചവരുമുണ്ട്. ഞാനിത് എഴുതുന്നത് വത്തിക്കാനിലിരുന്നു കൊണ്ടാണ്. മുൻപ് വന്നത് 2024 ഡിസംബറിലായിരുന്നു. ഫ്രാൻസിസ് പാപ്പയെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വെച്ച് കാണുവാനും ആശീർവാദം സ്വീകരിക്കാനും സാധിച്ചു. ഒരു പോപ്പ് ആദ്യമായി എന്റെ നെറ്റിയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. കരങ്ങളിൽ പിടിച്ച് ശുശ്രൂഷകൾക്ക് ആശംസകൾ അറിയിച്ചു. അതെങ്ങനെ മറക്കും? കർദിനാൾ മാർ ജോർജ് കൂവക്കാട്ട് പിതാവും ഒപ്പമുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന്റെ ഭാഗമായിരുന്നു അന്നത്തെ സന്ദർശനം. അതുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ വേർപാടറിഞ്ഞപ്പോൾ വളരെ ത്യാഗം സഹിച്ച് ഇവിടെ എത്തിയത്. ഏപ്രിൽ 24 മുതൽ വത്തിക്കാനിലുണ്ട്. ഇവിടെയെല്ലാം വളരെ ഭംഗിയായി നടക്കുന്നു. ഒരു പോപ്പിന്റെ കുറവ് എങ്ങും കാണാറില്ല. എന്നാൽ സഭയ്ക്ക് ഒരു സ്ഥിരം നാഥനെ വേണം, അനുദിനം സഭയ്ക്ക് നേതൃത്വം നൽകാൻ, സാർവത്രിക സഭയ്ക്ക് കാലത്തിന് അനുയോജ്യമായ ദർശനം നൽകുവാൻ, ലോകത്തിന് ധാർമ്മികതയുടെ വെളിച്ചം നൽകുവാൻ നമുക്ക് ഉടനെ പാപ്പയെ ലഭിക്കും. ഫ്രാൻസിസ് പാപ്പയുടെ വേർപാടിന് ശേഷം ലോകത്തിലെ മുഴുവൻ മാധ്യമങ്ങളുടെയും പ്രധാന വാർത്ത പുതിയ പാപ്പായും കോൺക്ലേവുമാണ്. അത് സ്വാഭാവികമാണ്. ലോകത്തിലെ ക്രൈസ്തവ ജനസംഖ്യ, കത്തോലിക്കരുടെ വിവിധ രാജ്യങ്ങളിലെ സാമൂഹികാവസ്ഥ, വത്തിക്കാൻ രാജ്യത്തിന്റെ സവിശേഷത, ഇതെല്ലാം ഈ വാർത്താ പ്രാധാന്യത്തിന്റെ കാരണങ്ങളാണ്. പോപ്പ് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന സാർവത്രിക കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷന് ഭൂമിയിൽ വലിയ പ്രാധാന്യം ലഭിക്കാറുണ്ട്. അത് വത്തിക്കാൻ എന്ന ചെറിയ രാജ്യത്തിന്റെ അധ്യക്ഷനായതുകൊണ്ടല്ല. വിശ്വാസികളുടെ പോപ്പ് യേശുക്രിസ്തുവിനെ കാണപ്പെടുന്ന പ്രതിനിധിയാണ്. കത്തോലിക്ക സഭയിലെ വ്യക്തിസഭകളുടെ അധ്യക്ഷന്മാരെയും കർദിനാൾമാർ, മെത്രാൻമാർ എന്നിവരെയും നിയമിക്കുന്നതും പ്രഖ്യാപിക്കുന്നതും പോപ്പാണ്. സഭയിലെ എല്ലാ തിരുസംഘങ്ങളുടെയും സമർപ്പിത സമൂഹങ്ങളുടെയും പ്രസ്ഥാനങ്ങളുടെയും പ്രധാന ആചാര്യൻ പോപ്പാണ്.
എല്ലാ അധികാരങ്ങളുടെയും പ്രധാന കേന്ദ്രം പോപ്പിലെത്തി നിൽക്കുന്നു. പോപ്പ് ഒരു കാര്യത്തിൽ തീരുമാനമെടുത്താൽ അതിന് പിന്നെ മാറ്റമില്ല, അതിന് മുകളിൽ അപ്പീലില്ല. പാപ്പയാണ് സഭയുടെ വലിയ പിതാവും അവസാന വാക്കും. പാപ്പായ്ക്ക് വിധേയമാണ് സകല അധികാരങ്ങളും. വിശുദ്ധമായ ദൈവിക സംവിധാനത്തിന്റെ ദൃശ്യമായ അടയാളമാണ് വത്തിക്കാനിലെ പോപ്പ്. പോപ്പ് പറയുന്നത് അറിയുവാൻ എക്കാലവും ലോകം വലിയ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ആയുധങ്ങളല്ല, ദൈവവചനവും വിശുദ്ധ പാരമ്പര്യങ്ങളും സഭയുടെ എഴുതപ്പെട്ട നിയമങ്ങളും ചാക്രിക ലേഖനങ്ങളും കർദിനാൾ തിരുസംഘവും സഭയെ നയിക്കുന്നു. എന്തുകൊണ്ടാണ് പോപ്പ് വാർത്തകളിൽ നിറയുന്നത്? വാർത്തകൾ പലപ്പോഴും ശ്രദ്ധിക്കപ്പെടുന്നത് വിവാദമായി അവതരിപ്പിക്കുമ്പോഴാണ്. അതുകൊണ്ട് പലപ്പോഴും നിലവിലില്ലാത്ത കാര്യങ്ങൾ ഊഹിച്ചും വിവിധ രാജ്യങ്ങളുടെ പേരിലും പുതിയ പോപ്പിന്റെ തെരഞ്ഞെടുപ്പുകൾ വാർത്തകളിൽ പ്രാധാന്യം നേടുന്നു. ഇന്ന് മെയ് 7-ന് കോൺക്ലേവ് ആരംഭിക്കുന്നു. നമ്മുടെ പ്രാർത്ഥനകൾക്ക് ദൈവം മറുപടി നൽകും. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ കർദിനാൾമാരും ദിവസവും ഏപ്രിൽ 26 മുതൽ ഒരുമിച്ച് കൂടി പ്രാർത്ഥിക്കുകയും വിചിന്തനങ്ങൾ, വിലയിരുത്തലുകൾ എന്നിവ നടത്തുകയുമായിരുന്നു. ആരായിരിക്കണം പുതിയ പോപ്പ് എന്ന് ചർച്ചകൾ നടത്തിയിട്ടില്ല. അത് കോൺക്ലേവിലും ഉണ്ടാകില്ല. അങ്ങനെ ഒരു പതിവ് കത്തോലിക്ക സഭയിലില്ല, അതിന്റെ ആവശ്യവുമില്ല. പുതിയ പാപ്പ ആദ്യമായി വന്ന് സംസാരിക്കുന്ന വാതിൽ ഇന്നലെ റെഡ് കർട്ടൻ ഇട്ട് അലങ്കരിച്ചിരുന്നു. ഇന്ന് രാവിലെ 10 മണിക്ക് സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ കോൺക്ലേവിന് പോകുന്ന മുഴുവൻ കർദിനാൾമാരും പങ്കെടുത്തു. നിരവധി വിശ്വാസികൾ വിവിധ രാജ്യങ്ങളിൽ നിന്നും എത്തിയത് കണ്ടു. എനിക്കും പങ്കെടുക്കുവാൻ ഭാഗ്യം ലഭിച്ചു. ദൈവത്തിന് സ്തുതി. യാതൊരാശങ്കയോ കർദിനാൾമാരുടെ മുഖത്തോ ഇവിടെയുള്ള വിശ്വാസികളിലോ ഉദ്യോഗസ്ഥരിലോ കാണാൻ കഴിഞ്ഞില്ല. എല്ലാവർക്കും വലിയ പ്രതീക്ഷ, സന്തോഷം. സഭയെ നയിക്കുന്നത് കർത്താവായ ഈശോയാണ്. ഈശോയുടെ തുടർച്ചയാണ് സഭ. ഈ കാലഘട്ടത്തിന് യോജിച്ച വിശുദ്ധ പത്രോസ് ആരായിരിക്കണം എന്ന് പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തും. ആ വിശുദ്ധ വ്യക്തിയിലേക്ക് എത്തുമ്പോൾ വെളുത്ത പുകയിലൂടെ ആ സന്തോഷം ലോകമറിയും. ഇന്ന് വൈകിട്ട് പ്രാദേശിക സമയം 5:30 ആദ്യ സന്ദേശം നമുക്ക് ലഭിക്കും. ഏറെ മണിക്കൂറുകൾ, ദിവസങ്ങൾ കാത്തിരിക്കാതെ നമുക്ക് സഭയുടെ നാഥനെ, ഏറ്റവും ഉചിതമായ വലിയ പിതാവിനെ ലഭിക്കും. കാത്തിരിക്കാം, കാതോർത്തിരിക്കാം. വത്തിക്കാനിൽ നിന്നും സാബു ജോസ്.